ഈ പറവൂരിന്റെ കൊളപ്പുള്ളി അപ്പനായിട്ടുള്ള വി ഡി സതീശന്റെ കുട്ടിച്ചാത്തന്മാരായിട്ടുള്ള ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കാരണം ഡോക്ടർ സരിൻ പറവൂരിൽ വന്നു. അത് ഇത്രയും നേരത്തെയാക്കി തന്നതിനും പറവൂരിലെ മുഴുവൻ ജനങ്ങൾക്കും കൊളപ്പുള്ളി അപ്പന്റെയും സുഭദ്രയുടെയും പിന്നെ ആ മൂന്നാമത്തെ അമ്മാവന്റെയും ആ ട്രസ്റ്റിനെ പറ്റിയൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനുമൊക്കെ ഈ നാട് എന്നെന്നും കടപ്പെട്ടിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ കുട്ടിച്ചാത്തന്മാരെ പറ്റി, അതിന്റെ ഉപാസകനെ പറ്റി പറവൂരറിയണം. അതറിയാനും അറിയിക്കാനും ചില ചോദ്യങ്ങൾ പറവൂരിലെ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി അഞ്ച് ടേമുകളിലായി ഇവിടെ നിന്ന് ജനപ്രതിനിധിയായി ജയിച്ചു പോയതിന്റെ കണക്ക് അടുത്ത തവണ ഇവിടേക്ക് മത്സരിക്കാൻ വരികയാണെങ്കിൽ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, വരികയാണെങ്കിൽ ആ സമയത്ത് തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഈ വലിയ യജ്ഞം നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇത് പറവൂരിലെ സാധാരണക്കാരായുള്ള ജനങ്ങളോട് ഒരു മനുഷ്യൻ അയാൾ രാഷ്ട്രീയത്തിന്റെ വഴികളിൽ ചവിട്ടിക്കേറിയ വഴികളിലൊക്കെ പുറന്തള്ളിയ മാലിന്യം എത്രത്തോളമാണെന്നും അത് പേറേണ്ടി വരുന്ന ഒരു ഭാഗമായി, ഒരു പ്രദേശമായി പറവൂർ എങ്ങനെ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതും അതിനുള്ള തിരുത്തെങ്ങനെ വേണമെന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ ആ നേതാവ് എന്നുള്ള വാക്ക് സാങ്കേതികം മാത്രമാണ് കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിയമസഭയിൽ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്നുള്ളതാണ് ഭരണഘടനാപരമായിട്ട് ആ പദവിയെ വിളിക്കുന്നത്. അതിൽ ഒരു ലീഡർ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഈ നേതാവ് എന്നും പ്രതിപക്ഷ നേതാവ് എന്നും നമ്മൾ വിളിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഒരു നേതൃഗുണവുമില്ലാത്ത ഒരു മനുഷ്യൻ ഈ പറവൂരിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കിക്കൊണ്ട് എന്താണ് തുടർന്നുകൊണ്ടിരുന്നത് എന്നും ഒരുപക്ഷെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം വെറും നാൽപ്പത്തിയൊന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയ യു ഡി എഫിന്റെ ആ നേതൃസ്ഥാനം അത് ഏറ്റെടുക്കുന്നത് അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നതിന് ത്യാഗപൂർണമായ ചില സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഞാനേ ഉള്ളൂ രക്ഷിക്കാൻ, കോൺഗ്രസിനെയും യു ഡി എഫിനെയും രക്ഷിക്കാൻ ഈ കേരളത്തിൽ ഞാനേ ഉള്ളൂ എന്ന് നല്ലനുള്ള ചമഞ്ഞ് അങ്ങനെ ആ പ്രതിപക്ഷ നേതൃസ്ഥാനവും കൈക്കലാക്കിക്കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ എങ്ങനെയാണ് തന്റെ വരുതിക്ക് നിർത്തിയത് എന്നും അതിനുവേണ്ടി എങ്ങനെയാണ് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചില കുറുക്കു വഴികൾ ഉപയോഗപ്പെടുത്തിയത് എന്നും അതിനൊക്കെ കണക്ക് പറയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന രാഷ്ട്രീയ അവസരം തന്നെയാണ്, പറവൂരിന് കൈവന്നിരിക്കുന്ന രാഷ്ട്രീയ അവസരം തന്നെയാണ് ഇത് എന്നുമാണ് എനിക്ക് തുടക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ പറവൂരിൽ ഒരു പൊതുയോഗത്തിന് ആദ്യമായിട്ടാണ് വരുന്നത്. കോൺഗ്രസിലുള്ളപ്പോൾ അടുപ്പിക്കില്ലായിരുന്നു, അതാണ് സത്യം. കോൺഗ്രസിലുള്ളപ്പോൾ അടുപ്പിക്കില്ലായിരുന്നു. കാരണം എന്താ? പുകഴ്ത്തി പറയുന്നവരെ വേണ്ടൂ, ചോദ്യം ചോദിക്കുന്നവരെ വേണ്ട, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ വേണ്ട. അപ്പൊ നമ്മളൊക്കെ ആ ജനുസിൽ പെടുന്ന ആളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനാധിപത്യ ബോധത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും തെറ്റുകൾ തെറ്റുകളാണെന്ന് പറയാനും ശരികളിലേക്ക് തിരുത്തലുകൾ വേണമെന്ന് പറയാനും ഒക്കെ ശീലിച്ചതാണ് എൻ്റെ ഒരു രാഷ്ട്രീയം. അപ്പൊ അതുകൊണ്ട് പറവൂരിൽ ആദ്യമായി പ്രസംഗിക്കാൻ വന്നത് എന്നെ വരുത്തിയതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ആൾക്ക്, നേതാവ് എന്നുള്ള വാക്ക് ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്, പ്രതിപക്ഷ ആൾക്ക് ഞാൻ എൻ്റെ നല്ല നമസ്കാരം നേരുകയാണ്. നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം എങ്ങനെയാണ് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയം ഈ ഒരു ജീർണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ജീർണാവസ്ഥയ്ക്ക് കാരണക്കാരായിട്ടുള്ളവർ ആരൊക്കെ എന്നുള്ളതാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ് ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ താല്പര്യം തോന്നുന്ന വിധത്തിൽ രാഷ്ട്രീയ നിലപാട് എപ്പോഴെങ്കിലും എടുത്താൽ ആ നിലപാടിന്റെ പേരിലെങ്കിലും നമുക്ക് ബഹുമാനത്തോടു കൂടി കാണാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനത്തെ അത്തരത്തിൽ ഒരു തരത്തിലുള്ള ഗുണഗണങ്ങൾക്കും ഇനി യോഗ്യമല്ല എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കുകയും ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിനെ പോലെ, ഒരു തെമ്മാടി കൂട്ടത്തിനെ പോലെ കോൺഗ്രസിനെ മാറ്റിയെടുക്കുകയും ചെയ്ത ഈ പ്രതിപക്ഷ ആൾ, ഈ പ്രതിപക്ഷ ആളാകുന്നതിന് വേണ്ടി, സ്വയം കോൺഗ്രസിൽ ആളാകുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നും ആ ചെയ്തു കൂട്ടിയതിന് പറവൂരിന്റെ ജനത കൊടുക്കേണ്ടി വന്ന വില എന്താണ് എന്നുമുള്ളതൊക്കെ തന്നെയായിരിക്കണം നമ്മൾ ചോദിക്കേണ്ടതും ഉത്തരം പറയിപ്പിക്കേണ്ടതും. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് എന്ന് പറയുമ്പോൾ ആ വരുന്നതിനുള്ള കാരണവും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയും. പാലക്കാടിന്റെ എം എൽ എ എന്ന് പറയുന്ന ഒരു യുവ നേതാവ് കോൺഗ്രസിന്റെ യുവജന സംഘടനയായുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇന്നലെ രാജിവെച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പാർട്ടി ധാർമ്മികമായ ഉത്തരവാദിത്തം ആ നേതാവിലുണ്ട് എന്ന് ആരോപിച്ച് രാജി ചോദിച്ചു വാങ്ങിയതല്ല എന്നാണ് ആ നേതാവ് തന്നെ ഊറ്റം കൊള്ളുന്നത്. അത്തരത്തിലുള്ള ഒരു യുവജന എം എൽ എനെ കഴിഞ്ഞ പത്ത് മാസക്കാലത്തോളമായി ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കുടിയിരുത്തിയതിനും ആ യുവജന എം എൽ എനെ യുവജന പ്രസ്ഥാനത്തിന്റെ, കോൺഗ്രസിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരിപ്പിടം നൽകിയതിനുമൊക്കെ എന്തായിരുന്നു കാരണം എന്നുള്ളതും ആ കാരണങ്ങൾ എങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഈ ചീഞ്ഞഴിഞ്ഞ മുഖം നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്ന തരത്തിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.